ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടിയാണ്. എൻജിൻ വർക്കിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പം നിലവിൽ ഓയിലില്ലാതെ വണ്ടി ഓടി പിസ്റ്റൺ കയറി പിടിച്ച് ഫുള്ള് സ്റ്റക്കായി പോയി. അതിൻ്റെ ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ വണ്ടി അഴിച്ചത്. അപ്പോൾ പിസ്റ്റണൊക്കെ നല്ല രീതിയിൽ ഉരുകി സിലിണ്ടറിൻ്റെ ഉള്ളിൽ പിടിച്ച് സ്റ്റക്കായി നമ്മൾ കമ്പി വെച്ചൊക്കെ അടിച്ച് മുട്ടിയൊക്കെയാണ് ഊരിയെടുത്തത്. അത്രയ്ക്കും ടൈറ്റായി പോയി അതിൻ്റെ ഉള്ളിൽ. അതേപോലെ തന്നെ സിലിണ്ടറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാം അതിൻ്റെ ഉള്ളിലൊക്കെ ഈ ഒരു അവസ്ഥയിലാണ്, മൊത്തം ഉരുകി പിടിച്ചൊക്കെ അതിൻ്റെ ഉള്ളിൽ. പിന്നെ ക്ലച്ച് ഡിസ്ക് കംപ്ലൈൻ്റ് ആയി. ക്ലച്ചിൻ്റെ ഔട്ടർ ഈ സൈഡ് പോയിട്ടുണ്ട്. ക്ലച്ച് ഔട്ടറൊക്കെ പോയേക്കണത് പെട്ടെന്ന് വന്നതാണ് കംപ്ലൈൻറ്റ് ഒന്നുമല്ല കേട്ടോ. ഇത് ഗ്രാജുവലി നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ അനുസരിച്ചിട്ട് വന്നതാണ് പ്രോബ്ലമാണ്. മൊത്തം ചെത്തി ചെത്തി അതിൻ്റെ ഉള്ളിലേക്ക് സ്റ്റെപ്പ് പോലെ ആയിട്ടുണ്ട്. ക്ലച്ച് ഡിസ്ക് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ഈ വീലുകൾ പോയി. പിന്നെ അതേപോലെ തന്നെ ഗിയർ ബോക്സിനകത്ത് വരുന്ന ബെയറിങ്ങുകൾ, അതായത് നമ്മൾ അഴിക്കുമ്പോൾ കൂട്ടത്തിൽ കൂടെ ഈ ബെയറിങ്ങുകൾ നമ്മൾ മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്യുള്ളൂ. ക്യാം ഷാഫ്റ്റിൻ്റെ സൈഡ് ബെയറിങ് രണ്ടെണ്ണം മാറ്റിയിടണം. റോക്കറാമൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. ഹെഡിനകത്ത് വന്നേക്കുമ്പോൾ അതിൻ്റെ വാൽവ് സ്റ്റക്കായി, ഫുൾ സ്റ്റക്കായി പോയേക്കായിരുന്നു. അപ്പോൾ അത് അഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ വാൽവ് മാറണം. വാൽവ് എന്ന് പറയുന്നത് ഈ യൂണിറ്റ് വാൽവ് മാറ്റിയിട്ട് അതിൻ്റെ ഗൈഡ് മാറ്റി റീസെറ്റ് ചെയ്താലാണ് ഹെഡിൻ്റെ ഭാഗം ഓക്കെ ആവുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു പണിയാണ് ഇതിപ്പോൾ വന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ crank shaft, cylinder kit, clutch disc, timing ചെയ്ത് തുടങ്ങിയിട്ട് എല്ലാ ഭാഗങ്ങളും തന്നെ മാറ്റി റീപ്ലേസ് ചെയ്ത് വെച്ചാലാണ്, റീപ്ലേസ് ചെയ്തിട്ട് ഫിറ്റ് ചെയ്താലാണ് അത് കറക്റ്റ് ആവുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് മോശം അവസ്ഥയിലാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടല്ലോ കറക്റ്റ് ടൈമിങ്ങിലൊക്കെ ഓയിൽ മാറ്റാതെ കൊണ്ട് വന്നേക്കണ സംഭവമാണത്. കാരണം ഞാൻ ഓയിൽ ചേഞ്ചൊക്കെ കറക്റ്റ് ടൈമിൽ നമ്മൾ ചെയ്യാന്നുള്ളതാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യാ ചെയ്യേണ്ട ഒരു കേസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഗ്ലാമർ മോഡൽ വണ്ടിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൗണ്ട് പോലും പുറത്തേക്ക് അറിയില്ല. ലാസ്റ്റ് വന്ന് നിൽക്കുമ്പോഴാണ് നമ്മൾ അറിയുള്ളൂ. അപ്പോൾ കറക്റ്റായിട്ട് സർവീസും അതിൻ്റെ ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ കറക്റ്റ് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്കത് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുമ്പോൾ പാർട്സുകൾ മാറ്റി ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വാറണ്ടിയിലാണ് നമ്മൾ ചെയ്തെടുക്കുക. വാറണ്ടിയിലാണ് ചെയ്യണേ. വൺ ഇയർ വാറണ്ടി, ഒരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ, ആ രീതിയിലാണ് നമ്മൾ ചെയ്തു തരാം. അപ്പോൾ അതും പ്രകാരം നമുക്ക് കറക്റ്റായിട്ട് ഫോളോ സർവീസ് കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലയിൻറ്റ്സ് ചെയ്യാണ്ട് നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കിട്ടും. പിന്നെ അതിനകത്ത് നമുക്ക് സാധാരണ വന്നതിനേക്കാൾ ഉപരി നമ്മളിപ്പോൾ അഴിച്ച് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് രണ്ട് ഗിയറിൻ്റെ വീലുകൾ കംപ്ലയിൻ്റ് ഉണ്ട്. അതായത് തേർഡ് ഗിയറിൻ്റെ വീലും പോയേക്കാണ്, ഫോർത്ത് ഗിയറിൻ്റെ വീലും കംപ്ലയിൻ്റ് ഉണ്ട്. ഇവിടെ നോക്കുമ്പോൾ വീഡിയോയിൽ കറക്റ്റായിട്ട് കിട്ടുമെന്നറിയില്ല, ഈ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ടീത്തിനുൾക്ക് കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് അഴിക്കണ കൂട്ടത്തിൽ നമുക്കതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കൂട്ടത്തിൽ തന്നെ നമ്മളത് ക്ലിയർ ചെയ്ത് വിടാം. ഈ സൈഡിൽ തന്നെ വീലുകൾ, ഈ വീലും കംപ്ലൈൻ്റ് ആണ്, ഇപ്പുറത്തെ വീലും കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഗിയർ വീല് മാറ്റുമ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഫോർത്തിൻ്റെ വീലാണെങ്കിലും രണ്ട് ഷാഫ്റ്റ് മേത്തി മാറണം. ഇതിപ്പോൾ കൗണ്ടർ ഷാഫ്റ്റാണ്, കൗണ്ടർ ഷാഫ്റ്റ് മേത്തി മാറ്റിയിടണം, മെയിൻ ഷാഫ്റ്റ് മേത്തി മാറ്റിയാലാണ് അത് പെയർ സെറ്റ് ആവുള്ളൂ, കറക്റ്റ് ആവുള്ളൂ. അതല്ലെങ്കിൽ മൂളിച്ച സൗണ്ട് വരും. ഇതിനിപ്പോൾ ഈ രീതിയിൽ നമ്മൾ മാറ്റാണ്ട് കയറിയ കയറ്റിയാൽ പോലും മൂളിച്ചായിരിക്കും. കാരണം ഞാൻ പൊസിഷനിൽ നിന്ന് എന്തെങ്കിലും നമ്മൾ അഴിക്കുമ്പോൾ മാറിപ്പോവുള്ളൂ.
അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. അപ്പോൾ അതും പ്രകാരമാണ് നമുക്ക് അതിൻ്റെ വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് നമുക്ക് ഐറ്റംസ് ഓൾറെഡി ഓർഡറിലേക്ക് കയറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നല്ല ശനിയാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ കിട്ടും. അത് ഐറ്റം ഓർഡറിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഓർഡർ പോയാലാണ് കിട്ടുള്ളൂ. അപ്പോൾ പരമാവധി വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ കാരണം ഞാൻ വീണ്ടും വൈകുന്തോറും പിന്നെ നമുക്ക് ഐറ്റം കിട്ടാനായിട്ട് ഡിലേ വരാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ എല്ലാ സാധനവും ഒരു സ്ഥലത്ത് നമ്മൾ തപ്പിയാൽ കിട്ടണമെന്നില്ല. ഇതിപ്പോൾ നമ്മൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ അടുത്ത് ഡയറക്റ്റ് കൊടുക്കുമ്പോൾ ഐറ്റംസ് ഫ്രഷ് ആയിട്ടുള്ള സാധനം വരും, നമുക്ക് ഇരുന്ന് പഴക്കം വരാത്ത സാധനങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്യും. അതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. അതിൻ്റെ എസ്റ്റിമേറ്റ് അടക്കം ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. എസ്റ്റിമേറ്റ് എന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ് ആണ്, ചെറിയ വേരിയേഷൻസ് ഒക്കെ വന്നേക്കാം. പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്നതൊന്നും എഴുതി കൂട്ടിയെടുക്കണതാണ്. സെറ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ആവശ്യമായിട്ട് അഡീഷണൽ ആയിട്ടൊക്കെ വേണ്ടി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ചെറിയൊരു റിഫ്ലക്ഷനൊക്കെ വന്നേക്കും കേട്ടോ. എന്നാലും ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് വാട്സാപ്പിൽ ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്തേക്കാം. ഓക്കെ.